39-ാം സങ്കീർത്തനം 2-ാം വാക്യം. ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു, എൻ്റെ സങ്കടം പൊങ്ങി വന്നു. ഒത്തിരി വാചാലതയോട് സംസാരിച്ച് മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നവരാണ് മിടുക്കന്മാരെന്ന് ഇന്നത്തെ ലോകം പറയുമ്പോൾ, എല്ലായിടത്തും സംസാരിക്കുന്നവനല്ല ഭക്തൻ. ചിലയിടത്തൊക്കെ മൗനമായി നിന്നുകൊണ്ട്, ചിലയിടത്തൊക്കെ മിണ്ടാതിരുന്നു കൊണ്ട് പാപത്തെ ജയിക്കുവാൻ, ലോകത്തെ ജയിക്കുവാനും കഴിയുന്നവനാണ് ദൈവത്തിൻ്റെ ഭക്തനെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ചിലയിടത്തൊക്കെ ഉരിയാടാതെ നിൽക്കുമ്പോൾ ലോകം പൊട്ടനെന്നും പോഴനെന്നും പറഞ്ഞാലും ദൈവഹിതത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ മാത്രം നമ്മെ സമർപ്പിതമാക്കാനായിട്ട് നാവ് സൂക്ഷിച്ച് വളരെയധികം ഭക്തിയോട് ഉപയോഗിക്കുവാനായിട്ട് കഴിയണം. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അത്തരത്തിലേക്കൊരു ജീവിതം നയിക്കാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. 39-ാം.